നാടാർ ഉൾപ്പെടുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാത്തതിനാലും സാമൂഹ്യനീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നാടാർ സർവീസ് ഫെഡറേഷൻ എന്ന സംഘടന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചു. നാടാർ സമുദായത്തെ ചൂഷണം ചെയ്ത് സഭകളെ വെച്ച് വിലപേശുന്ന രീതി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും അവസാനിപ്പിക്കേണ്ടതാണെന്നും NSF എന്ന സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ തിരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നും NSF സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊണ്ണിയൂർ സനൽകുമാർ നാടാർ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസ് മീറ്റിൽ പറയുകയുണ്ടായി. സംസ്ഥാന ട്രഷറർ സെൽവരാജ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നിഷാന്ത് ജീരാജ് എന്നിവരും പ്രസ് മീറ്റിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ നാടാർ സമുദായത്തെ പൂർണ്ണമായും വഞ്ചിക്കുന്ന തരത്തിലുള്ള നടപടികളുമായാണ് മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലെ ഒരു പ്രബലമായ സമുദായം CSI, Pentecost, Malankara, Marthoma തുടങ്ങി നിരവധി സഭാ വിഭാഗങ്ങളിലായി വ്യാപിച്ച് കിടക്കുന്ന ഒരു സമുദായമാണ് നാടാർ സമുദായം. അതോടൊപ്പം തന്നെ ഹിന്ദുമതത്തിലും വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുള്ള ഒരു സമുദായമാണ് നാടാർ സമുദായം. അങ്ങനെ തന്നെ ഒരു മതേതരത്വ സ്വഭാവമുള്ള ഒരേ ഒരു കമ്മ്യൂണിറ്റിയാണ് നാടാർ സമുദായം എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എടുത്തു പറയാവുന്ന അത്തരത്തിലൊരു സമുദായം, വിവിധ മതങ്ങളിലും സഭകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു സമുദായമാണ് നാടാർ സമുദായം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നാടാർ സമുദായത്തെ ബോധപൂർവം വിഭജിച്ച് നിർത്തുന്ന നടപടികളുമായാണ് മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അടുത്തിടെ ഒരു ED അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CSI എന്ന സഭ, നാടാർ സമുദായം കൂടുതലായുള്ള തെക്കൻ കേരളത്തിലെ വലിയൊരു സഭയാണ് CSI സഭ എന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ CSI സഭയായാലും മറ്റ് സഭകളായാലും മതങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത് ഞങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ പേര്, വിശ്വാസത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ED ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പലവിധമായ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കളികളൊക്കെ നമ്മൾ ഈ അടുത്ത കാലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ഈ സമുദായത്തെ വെച്ച് വിലപേശുന്ന തരത്തിലുള്ള നീക്കവുമായി മുമ്പോട്ട് പോകാൻ ഈ സമുദായം ഒരിക്കലും അനുവദിക്കില്ല. അത്തരത്തിലുള്ള നീക്കം സഭയുടെ ആഭ്യന്തര വിഷയങ്ങൾ അത് അവിടെ തീരേണ്ടതാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അത് അവിടെ തന്നെ മുമ്പോട്ട് പോകേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ നിയമ നടപടികളാകാം, അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം. അതൊന്നും നമുക്ക് തർക്കമുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഈ സമുദായത്തെ ആകമാനം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ സമുദായത്തെ ബോധപൂർവം ചൂഷണം ചെയ്തുകൊണ്ട് വോട്ട് സംഘടിപ്പിക്കാമെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വെറും മോഹം മാത്രമാണ് എന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. കേരളത്തിൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നാടാർ സർവീസ് ഫെഡറേഷൻ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കുന്നതായി പലയിടങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള വാർത്തകൾ വന്നതായി ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അത് രാഷ്ട്രീയ പാർട്ടികൾ പ്രചരിപ്പിക്കുന്നതാണ്. നാടാർ സർവീസ് ഫെഡറേഷൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു തരത്തിലുള്ള പിന്തുണയും കൊടുത്തിട്ടില്ല. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാലങ്ങളായി ഈ സമുദായത്തെ വഞ്ചിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാടാർ സമുദായത്തിന്റെ വോട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണം. എന്നാൽ ഈ സമുദായത്തെ ഉൾക്കൊള്ളുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്ന നടപടികൾ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായി ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് ഇവിടെ, ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ഈ സമുദായത്തെ ഏതെങ്കിലും ഒരു മന്ത്രി സ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻ അടക്കമുള്ള സ്ഥാനങ്ങളിൽ പരിഗണിച്ചതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ വേണ്ടിയിട്ട് കഴിയുമോ? ഞാൻ ഈ സർക്കാരിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, ഈ സമുദായത്തെ എന്ത് തരത്തിലാണ് നിങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്? ഈ സമുദായത്തെ ബോധപൂർവമായി അപമാനിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുകയല്ലേ ഈ സർക്കാർ കാലങ്ങളായി ചെയ്തുകൊണ്ട് വന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്താൽ ഈ കാലങ്ങളിൽ വളരെയധികം തവണ കോൺഗ്രസ് പാർട്ടിയെ പിന്തുണച്ചിട്ടുള്ള ഒരു സമുദായമാണ് നാടാർ സമുദായം. ആ സമുദായത്തെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം DCC president സ്ഥാനം ആരാണ് വഹിക്കുന്നത്? ഇവിടുത്തെ ഒരു പ്രബലമായ ഒരു സമുദായത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ പദവികൾ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയ പാർട്ടി തയ്യാറായിട്ടുണ്ടോ? ഇവിടുത്തെ DCC office എടുത്ത് പരിശോധിച്ചാൽ ഒരു NSSന്റെ കരയോഗമാണ് എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള നടപടികളുമായാണ് ഇവിടുത്തെ DCC നേതൃത്വം അടക്കം മുമ്പോട്ട് പോകുന്നത്. കേരളത്തിന്റെ എല്ലാ ജില്ലയിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇടുക്കി ജില്ലയിൽ നാടാർ സമുദായത്തിന്റെ വലിയൊരു വിഭാഗം ആളുകൾ അവിടെ അധിവസിക്കുന്നുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനങ്ങളിൽ അവരെത്താതിരിക്കാൻ ബോധപൂർവ്വം ഇടുക്കി ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കോട്ടയം ജില്ലയിലും അടക്കം കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെ മന്ത്രി പദവിയും സ്പീക്കർ പദവിയും അതുപോലെ എല്ലാ രാഷ്ട്രീയ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു സമുദായത്തെ ബോധപൂർവം അപമാനിക്കുന്ന നടപടിയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോ BJP ആയാലും LDF ആയാലും അതോടൊപ്പം കോൺഗ്രസ് പാർട്ടി ആയിരുന്നാലും ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്ത് പരിശോധിച്ചാലും ഈ സമുദായത്തെ അപമാനിക്കുന്ന നടപടിയാണ് മുമ്പോട്ട് പോകുന്നത്. ആ ഒരു രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായ തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് സംഘടനയും സമുദായമൊക്കെ മറ്റ് സംഘടനകളൊക്കെ ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടതാണ് നാടാർ സമുദായത്തിന് അർഹമായ ഒരു പ്രാതിനിധ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണമെന്നുള്ളത്. പക്ഷേ ഒരു ലോക്സഭാ മണ്ഡലങ്ങളിൽ പോലും നാടാർ സമുദായത്തെ പരിഗണിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തെ എത്രത്തോളം അവഹേളിക്കാം, ഈ സമുദായത്തെ എത്രത്തോളം അപമാനിച്ചാലും ഈ സമുദായം വോട്ട് ചെയ്യും എന്നുള്ള നിങ്ങളുടെ വ്യർത്ഥമായ മോഹമാണ് അതിൻ്റെ അടിസ്ഥാനമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടന മനസ്സിലാക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ കാലങ്ങളായി ഇപ്പോൾ നമുക്കറിയാം, ജാതി നോക്കിയാണ് നാടാർ സമുദായം വോട്ട് ചെയ്തതെങ്കിൽ ഇവിടെ പാറശാല മണ്ഡലത്തിൽ ശ്രീ CK ഹരീന്ദ്രനും അതുപോലെ ഇവിടെ ഈ നമ്മുടെ കോവളം മണ്ഡലത്തിൽ ശ്രീ വിൻസെന്റും അടക്കം ഒരാളും ജയിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ നാടാർ സമുദായം ഒരു പ്രബുദ്ധമായ സമുദായമാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളും രാജ്യത്തിന്റെ നിലനിൽപ്പും മറ്റെല്ലാ സാഹചര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു സമുദായമാണ് നാടാർ സമുദായം. അപ്പോൾ ആ സമുദായത്തെ ഇത്തരത്തിൽ അവഹേളിക്കാനാണ് നീക്കമെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ അപമാനിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു പാർട്ടിയും നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നൽകാത്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു തീരുമാന സംഘടന എടുത്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഔദ്യോഗികമായി ഞാൻ അറിയിക്കുകയാണ്. സംഘടന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ച് മുമ്പോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന നാളുകളിൽ അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, അതിൻ്റെ മറ്റു നടപടിക്രമങ്ങളും മറ്റു കാര്യങ്ങളും ഔദ്യോഗികമായ ലോഞ്ചിങ് എല്ലാം നിങ്ങളെ ഓരോരുത്തരെ അറിയിക്കും. അതുപോലെ ഇവിടുത്തെ നമ്മുടെ ശ്രീ ശശി തരൂർ, അദ്ദേഹം കഴിഞ്ഞ ഒരു മാധ്യമത്തിന് കൊടുത്ത ഒരു പത്രത്തിൽ അച്ചടിച്ചെന്ന ഒരു വാർത്തയുണ്ട്. എൻ്റെ ഹിന്ദു നായർ ഐഡന്റിറ്റി കൊണ്ടാണ് ഞാനിവിടെ വിജയിച്ചത് എന്നാണ് ഇവിടെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതെൻ്റെ ഫോണിൽ അതിൻ്റെ ഫോട്ടോയുണ്ട്. ഒരു പ്രമുഖമായ ഒരു പത്രത്തിൽ പ്രിന്റ് ചെയ്ത് വന്നതാണ്. വിശ്വപൗരനെന്നൊക്കെ നമ്മൾ പറയാറുള്ള, ഞങ്ങൾ പറയാറില്ല, മറ്റു പല ആളുകളൊക്കെ പറയാറുള്ള വിശ്വപൗരൻ പറഞ്ഞതാണ്, എൻ്റെ ഹിന്ദു നായർ ഐഡന്റിറ്റി കൊണ്ടാണ് ഞാനിവിടെ ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ചതെന്നാണ്. അപ്പോൾ എല്ലാ സമുദായങ്ങൾക്കും അവരുടേതായ വാല്യൂ ഉണ്ട്, അവരുടേതായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം. പക്ഷേ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏകദേശം 5.5 ലക്ഷം നാടാർ വോട്ടും ഏകദേശം 1.75 ലക്ഷം നായർ വോട്ടുമാണ് ഉള്ളത്. പിന്നെ എങ്ങനെയാണ് ശശി തരൂർ താങ്കൾ പറയുന്ന ഈ ഹിന്ദു നായർ ഐഡന്റിറ്റി കൊണ്ട് താങ്കൾ വിജയിക്കുന്നത് എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ താങ്കൾ ഈ സമുദായത്തെ അപമാനിക്കുന്ന തരത്തിലാണ് താങ്കളും ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. താങ്കൾക്ക് ഞങ്ങളുടെ സമുദായം താങ്കളെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷനോ മറ്റൊന്നും നോക്കിയിട്ടല്ല, ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള സമുദായത്തിന്റെ നിലപാടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ നമ്മുടെ സമുദായം നിങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം. അല്ലാതെ ജാതി നോക്കി ഈ സമുദായം വോട്ട് ചെയ്തെങ്കിൽ അവിടെ നാടാർ വരും, നാടാർ മത്സരിക്കും, നാടാർ തന്നെ വിജയിക്കും. അത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നാടാർ ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു ജില്ലയാണ്. മറ്റു ജില്ലകളെടുത്ത് എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ നിർണായകമായ നാടാർ സ്വാധീനമുള്ള സ്ഥലങ്ങളുമാണ്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയും അത്തരം നടപടികളുമായി മുമ്പോട്ട് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ അവിടെ പല ഘട്ടങ്ങളിലായി, എല്ലാ സർക്കാരുകളോടും നമ്മൾ പറഞ്ഞതാണ്, പല ഘട്ടങ്ങളിലായി നവോത്ഥാന നായകൻ അയ്യാവൈകുണ്ഠ സ്വാമികളുടെ സ്മാരകം സ്ഥാപിക്കണമെന്നടക്കമുള്ള നിരവധിയായ ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമുദായത്തിന്റെ ആവശ്യങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന നടപടികൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതാണ്, ബഡ്ജറ്റിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നടപ്പിൽ വരുത്തുമ്പോൾ ഒരു കാര്യങ്ങളും നടക്കാത്തൊരു സ്ഥിതിയാണുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാടാർ സമുദായത്തിന്റെ വോട്ട് വേണം. നാടാർ സമുദായം മുന്നോട്ട് വെച്ച എന്താവശ്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അങ്ങനെ ഒരു ആവശ്യങ്ങളും ചെയ്യാതെ നാടാർ സമുദായത്തിന് മുന്നോട്ട് വെച്ച ഒരു കാര്യങ്ങളും നടപ്പാക്കാതെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇവിടെ മലയാള സിനിമയുടെ പിതാവ് ഈ സമുദായത്തിൽ പിറന്ന ഒരു വ്യക്തി ആയതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്മാരകമില്ലാത്തത്? ശ്രീ JC Daniel എന്ന് പറയുന്ന ഈ മലയാളത്തിലെ ഏറ്റവും വലിയൊരു പ്രതിഭയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും സ്മാരകം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റേതെല്ലാം ആളുകൾക്ക് എവിടെയൊക്കെ സ്മാരകങ്ങൾ പണിതു? അപ്പോൾ അങ്ങനെ ഈ സമുദായത്തെ ബോധപൂർവം വഞ്ചിക്കുന്ന നിലപാടുകൾ തന്നെയാണ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എടുത്തിട്ടുള്ളത്. അത്തരം നടപടികളെ കൃത്യമായി ചെറുക്കുന്ന ഒരു സംവിധാനം തന്നെ ഈ സമുദായത്തിനുണ്ട് എന്നുള്ളത് ആരും മറന്നു പോകരുത്. അത് ഏതെങ്കിലും ഒരു സഭ വിചാരിച്ചത് കൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വിജയിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്പോൺസേഡ് നാടകങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ED ഉപയോഗിച്ച് നടത്തുന്നത് ചില സ്പോൺസേഡ് നാടകങ്ങൾ മാത്രമാണ്. അതുകൊണ്ടൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് കിട്ടും എന്ന് ആരും ചിന്തിക്കണ്ട. ഈ സമുദായം ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. അത് ഈ രാജ്യത്തെ നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠ സ്വാമികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള സമത്വവും സാഹോദര്യവും അത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് കൊണ്ട് വച്ചു പോകുന്ന ഒരു സമുദായമാണ് ഈ സമുദായം. അത്തരത്തിൽ മതേതരത്വം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സാഹോദര്യം സംരക്ഷിക്കുന്ന സമത്വ നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് തന്നെയായിരിക്കും ഈ സമുദായം വോട്ട് ചെയ്യുക. അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായി തന്നെ സംഘടന മുമ്പോട്ട് പോകും. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിന്തുണ നൽകുന്ന നിലപാട് ഈ സംഘടനയോ സമുദായം എടുക്കില്ല. സമുദായം സമതൊരു നിലപാടുമായി മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാടാർ സമുദായത്തിലെ ഒരു വ്യക്തിയെയും പരിഗണിക്കാത്തൊരു സാഹചര്യത്തിൽ സംഘടനയുടെ തന്നെ ജില്ലാ പ്രസിഡന്റ് ശ്രീ നിശാന്ത് ജി രാജിനെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. അത് നോമിനേഷൻ കൊടുക്കുകയുണ്ടായി. പക്ഷേ അതിൻ്റെ ചില സാഹചര്യങ്ങൾ, ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ചില സാഹചര്യങ്ങളും രാജ്യത്തിൻ്റെ താല്പര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട് എങ്കിലും മുമ്പോട്ട് പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി സംഘടന മുമ്പോട്ട് പോകുമ്പോൾ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും അടക്കം സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് അത്തരം നടപടികളുമായി തന്നെ മുമ്പോട്ട് പോകും. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ അതൊരു സംഘടനാ തീരുമാനമാണ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ നിശാന്ത് രാജിനെ പിൻവലിച്ചിട്ടുള്ളത് എന്ന കാര്യം അറിയിക്കുക.